Biggbossmalayalam season7-ന്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാണിക്കുന്നത് നമ്മുടെ ആദിലയോട് ഷാനവാസ് ഇരുന്ന് സംസാരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ ആ മട്ടൻ കറിയെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിനെ ചൊല്ലിയാണ് ഷാനവാസ് ഇരുന്ന് പറയുന്നത്, അനുമോള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയതാ, താനായിട്ടല്ല പ്രശ്നം ഉണ്ടാക്കിയത്, അവൾ മുമ്പേ അങ്ങനെ തന്നെയാ, ഫേവറിസം കാണിക്കും. കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അവളുടെ മുമ്പിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലും പിറകിലും ഉള്ളവർക്ക് കറി കൊടുത്താലും എനിക്ക് തരത്തില്ല, അതവളുടെ സ്വഭാവമാണ്. നിങ്ങൾ രണ്ടാളും അവളോട് മിണ്ടുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെ ഞാനായിട്ടൊന്നും പറയാത്തത് ഓരോ വ്യക്തികൾക്കും ആരുടെ മിണ്ടണം പറയണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ ഇൻഡിവിജ്വൽ ചോയ്സിനെ ഞാനൊന്നും എതിർക്കുന്നില്ല. അനുമോളാണെങ്കിൽ യാതൊരു നന്ദിയില്ലാത്ത പെൺകുട്ടിയാണ് എന്നൊക്കെ തറപ്പിച്ച് പറയുന്നുണ്ട് ഷാനവാസ്. ഷാനവാസിന് ഇപ്പോഴും അനുമോളോടുള്ള ആ ദേഷ്യം കുറഞ്ഞിട്ടില്ല. ഫേവറിസം കാണിക്കുന്നു എന്നുള്ള രൂപത്തിനൊക്കെയാണ് അനുമോളെ പറ്റി പറയുന്നത്. എന്നാൽ ഈ കറിയെ ചൊല്ലിയുള്ള കാര്യത്തിനാണെങ്കിൽ അനുമോളുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, ഷാനവാസിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അത്രയും പേർക്ക് വിളമ്പി എത്തിക്കുക എന്നത് വിളമ്പുന്നവരുടെ ഭാഗത്താണ് ഏറ്റവും വലിയ ടാസ്ക്. എല്ലാവർക്കും കൊടുത്തില്ലെങ്കിൽ കിട്ടാത്തവർ ആ വിളമ്പുന്നവരോട് മാത്രമേ ചോദിക്കാറുള്ളൂ. അതുകൊണ്ടൊക്കെ അനുമോൾ അങ്ങനെ പറഞ്ഞതിന് തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഷാനവാസ് നല്ലൊരു ഗെയിമർ തന്നെയാണ്. നൂറയോടും ആദിലയോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം ഷാനവാസിനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും തൻ്റെ ശത്രുവായ അനുമോളോട് മിണ്ടുന്നത് പോലും തനിക്കിഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞു വരുത്തുന്നത്. അവരെ തങ്ങളിൽ അകറ്റാൻ വേണ്ടിയിട്ടാണോ ഷാനവാസിൻ്റെ പ്ലാനെന്ന് ചോദിച്ചാലും അറിയത്തില്ല. എന്തായാലും നല്ലൊരു ഗെയിമർ തന്നെയാണ് ഷാനവാസ്.